എന്നെ ഒരു തട്ടിപ്പുകാരിയാക്കി, കള്ളത്തിയാക്കി, ഐഡന്റിറ്റി ക്രൈസിസ് എനിക്കുണ്ട് എന്നുള്ളത് പറഞ്ഞു പരത്തി. ഞാൻ ഈ കേരളത്തിലുള്ളൊരു വ്യക്തിയല്ലേ? ഇവിടുത്തെ നിയമങ്ങളിൽ എന്താ ഇവർക്ക് ആർക്കും വിശ്വാസമില്ലേ? ഇവരെയൊക്കെ നിയമപരമായിട്ട് തട്ടിച്ച് വെട്ടിപ്പും നടത്തി ജീവിക്കുന്ന ഒരു പെണ്ണാണെങ്കിൽ എനിക്കെതിരെ ആക്ഷൻ എടുക്കാൻ എന്താ പറ്റാത്തത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതികരിക്കുമ്പോൾ മാത്രം കുറെ സ്ത്രീകളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് പീഡിപ്പിക്കുകയാണ്. അതിനെതിരെയാണ് ഞാൻ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പരാതിയെ കുറിച്ച് ഞാൻ ഇപ്പൊ ചിലപ്പോ ഇവിടെയായിരിക്കും ആദ്യമായിട്ട് പറയുന്നത്.
ഇപ്പം പുതിയ കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നത്. ഒരു പ്രസാധകയാണ്, അപ്പൊ അവരുടെ സ്ഥാപനത്തിന്റെ മറവിൽ അവര് ഇങ്ങനെ പണം വെളുപ്പിക്കുകയോ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇങ്ങനെ തുടങ്ങി, വ്യക്തിപരമായ കാര്യങ്ങൾ, നിങ്ങളുടെ ഐഡന്റിറ്റി, ഇങ്ങനെ തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ ഇതിലേക്ക് എടുത്തിടുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഇവരത് രാഹുൽ മാങ്കൂട്ടം എന്നുള്ള നിങ്ങൾ ഉന്നയിച്ച ആ വിഷയത്തെ ഡൈവേർട്ട് ചെയ്യാനുള്ള ഒരു ശ്രമമായിട്ടാണ് നിങ്ങൾ അതിനെ കാണുന്നത്. എങ്ങനെയാണ്?
അല്ലെങ്കിൽ ഇതിന്റെ മുമ്പ് ഈ പരാതികളൊക്കെ വരണ്ടേ? നിങ്ങൾ പറയൂ. ഞാന് അടുക്കളയിൽ, നേരത്തെ പറഞ്ഞ പോലെ അടുക്കളയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയല്ല. ഞാൻ 2018 മുതൽ ഒരു ഓരോരോ പബ്ലിക്കേഷൻസിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ട് തന്നെ പ്രവർത്തിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ്. ഏറ്റവും മുതിർന്ന ഒരു പബ്ലിക്കേഷൻ അടക്കം, പേരൊന്നും ഞാനിപ്പോ പറയുന്നില്ല, അവരെയൊന്നും നമ്മൾ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെയൊക്കെ ഭാഗമായി പ്രവർത്തിച്ച ഒരു സ്ത്രീയാണ് ഞാൻ. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സ്ത്രീയാണ് ഞാൻ. പലയിടങ്ങളിലും പ്രസംഗിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. പോയിട്ടുള്ള സ്ത്രീയാണ് ഞാൻ. അപ്പോ എന്നെ പോലെയുള്ള ഒരു സ്ത്രീ ഒളിച്ചു നിന്നുകൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് പോലെ ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്തു, കള്ളപ്പണം വെളുപ്പിച്ചു, ദുബായിൽ പോയി പലതരത്തിലുള്ള എന്താ വൃത്തികേടുകൾ ചെയ്തു. ഞാൻ ഇവിടുത്തെ നിയമത്തിൽ വിശ്വസിക്കുന്ന ഒരു സ്ത്രീയാണ്. ഒരു 2 വ്യാജ ID card ഉപയോഗിച്ച് ഏതെങ്കിലും രീതിയിൽ ഞാൻ ഇവിടുത്തെ സർക്കാരിനെയോ ഇവിടുത്തെ ഭരണകൂടത്തിനെയോ അതല്ലെങ്കിൽ ദുബായ് പോലെയുള്ള സ്ഥലങ്ങളിലെ നിയമങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഷാർജയിലാണ് എൻ്റെ പബ്ലിക്കേഷൻസിന്റെ ലൈസൻസ് അടക്കമുള്ളത്. ആ ഇടങ്ങളിലൊക്കെ എനിക്ക് ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ ഞാൻ എന്തെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഇവിടുത്തെയോ വിദേശങ്ങളിലെയോ നിയമ സംവിധാനത്തെ ലംഘിച്ചുകൊണ്ട് എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ഇവരത് തെളിയിക്കണം. എനിക്ക് എൻ്റെ പ്രവൃത്തിയിലും ഞാൻ മുന്നോട്ട് പോകുന്ന കാര്യങ്ങളിലും ഉത്തമ വിശ്വാസമുണ്ട്. ഞാൻ പ്രവർത്തിക്കുന്ന രീതിയിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഞാൻ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും പീഡകനെതിരെയോ ഞാൻ പറയുന്ന പറച്ചിലുകളെ റദ്ദ് ചെയ്യാനുള്ള ഒന്നുമല്ല ഇതൊന്നും. ഇതൊരു സ്ത്രീയെ, ഞാനൊരു സ്ത്രീയാണ്. എന്നെ സംബന്ധിച്ച് ഒരു സ്ത്രീയെ മാനിപ്പുലേറ്റ് ചെയ്ത് സംസാരിക്കുക എന്ന് പറയുന്നതൊന്നും അവരുടെ വ്യക്തിപരമായ ജീവിതമാണ്. അവര് പണം പിടിച്ചു പറ്റി, അല്ലെങ്കിൽ അവരുടെ എഡ്യൂക്കേഷൻ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ജോലി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങൾ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു സൈബർ ടീമിന് മുന്നിലാണ് ഞാൻ ഇവിടെയാണ് നിൽക്കുന്നത്. നിങ്ങൾ ഇന്നും എൻ്റെ ഓഫീസിൽ ഇരുന്നിട്ടാണ് എന്നോട് സംസാരിക്കുന്നത്.
ഇവിടെയുള്ള നിയമത്തെ ഏതെങ്കിലും ഒന്നിനെ ഞാൻ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ അതിനപ്പുറം കള്ളങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ നിയമങ്ങൾ എടുക്കുന്ന ഏത് നടപടിയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാനങ്ങനെ ഒളിച്ചിരിക്കുന്ന ഒരു സ്ത്രീയൊന്നുമല്ല, ഞാൻ ഏറ്റവും പ്രത്യക്ഷത്തിൽ നിൽക്കുന്ന സ്ത്രീയാണ്. കേരളത്തിലെ ഒരു MLA-ക്കെതിരെ, MLA ചെയ്ത പ്രവർത്തികൾക്കെതിരെ പറയുന്ന ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് ഇതൊന്നും എന്നെ പേടിപ്പിക്കുന്ന ഒരു കാര്യമേ അല്ല.
സോഷ്യൽ മീഡിയ തുടങ്ങിയ കാലത്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ഒരാളാണല്ലോ.
അതെ,
അന്നും ഈ സൈബർ അറ്റാക്കുകൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഒരു യാത്രയിൽ എപ്പോഴെങ്കിലും KPCCക്ക് ഒരു പരാതി കൊടുക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് സംഭവങ്ങളെക്കുറിച്ച് ഒരു എന്തെങ്കിലും KPCCക്ക് പരാതി കൊടുക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോഴും നൽകിയിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും അവസാനം പോലും, കാരണം ഇപ്പൊ എന്നെ സൈബർ ബുള്ളിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കുറച്ച് മുന്നേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളാണ്. അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ച് അദ്ദേഹത്തിനൊരു വീഡിയോ ചെയ്തു കൊടുത്ത ഒരാളാണ്. അപ്പൊ അദ്ദേഹം ഒരു പേരറിയാത്ത ഒരു ഐഡിയിൽ വന്നിട്ട് നമ്മളെ ബുള്ളിങ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. അദ്ദേഹത്തിന്റെ ഫ്രണ്ട് ലിസ്റ്റിൽ congress ഇന്റെ സമുന്നതരായിട്ടുള്ള ഒരുപാട് നേതാക്കന്മാർ അദ്ദേഹത്തിന്റെ ഫ്രണ്ട് ലിസ്റ്റിൽ തന്നെയുണ്ട്. ഞാൻ നോക്കുമ്പം MLA-മാരായിട്ടുള്ള ആളുകളൊക്കെ അദ്ദേഹത്തിന്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പരാതി എനിക്ക് വായുവിൽ പരതിയിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ അഡ്രസ്സ് എനിക്കറിയാം, വീട് എനിക്കറിയാം, ഫോൺ നമ്പർ എനിക്കറിയാം. ആ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ, കോഴിക്കോട് പോലീസ് കമ്മീഷണർ, എൻ്റെ മൊഴി എടുത്തിട്ടുള്ള ഫറൂഖ് ശ്രീജിത്ത് സാറ്, അങ്ങനെയുള്ള എല്ലാ ആളുകളുടെ അടുത്തും ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയെക്കുറിച്ച് ഞാൻ ഇപ്പൊ ചിലപ്പോൾ ഇവിടെ ആയിരിക്കും ആദ്യമായിട്ട് പറയുന്നത്. ഞാൻ ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടില്ല. കാരണം എൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് ഈ സൈബർ ബുള്ളിങ് നടത്തുന്ന മനുഷ്യരല്ല. ജനങ്ങളാൽ തിരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധി കുറേ സ്ത്രീകളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് പീഡിപ്പിക്കുകയാണ്. അതിനെതിരെയാണ് ഞാൻ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്ന, ഞാനുള്ള പ്രസ്ഥാനത്തിനകത്ത് ഉള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. എനിക്ക് ഈ പാർട്ടിക്കകത്ത് എന്തെങ്കിലും ആവണമെങ്കിൽ എനിക്ക് മിണ്ടാതിരിക്കാം. മറ്റൊരു പാർട്ടിയിൽ എന്താ പറയാ, എന്തെങ്കിലും രീതിയിൽ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടോ എൻ്റെ പാർട്ടിയിൽ എന്തെങ്കിലും എനിക്കൊരു നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടോ ആണെങ്കിൽ എനിക്ക് എപ്പോഴും മിണ്ടാതിരിക്കാം. ഞാൻ ഇവരെയൊക്കെ മിണ്ടാതിരുന്ന് അനുകൂലിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ ഇവരാരും എന്നെ ബുള്ളിങ് ചെയ്യില്ല. കാരണം ഞാൻ ഇന്നലെയും ഇവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതികരിക്കുമ്പോൾ മാത്രം അവരുടെ പ്രസ്ഥാനത്തിനകത്തുള്ള ഷഹനാസിന്റെ പേരുകള്, ഷഹനാസ് പഠിച്ചത്, ഷഹനാസ് കാലാകാലങ്ങളിൽ പ്രണയിച്ചു എന്ന് പറയപ്പെടുന്ന ഷഹനാസിന്റെ കുടുംബമൊക്കെ ഇവിടെ ചർച്ചാ വിഷയമാകുന്ന രീതിയിൽ ഫോക്കസ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ഇതെന്താണ് പറഞ്ഞു വെക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കാരണം ഒരു പീഡകനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സൊസൈറ്റി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഒരു PR work, അതിൻ്റെ ഒരു നിങ്ങൾക്ക് ആ പോസ്റ്റുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. നിമിഷങ്ങൾ കൊണ്ടാണ് അത് ഷെയർ ചെയ്യപ്പെടുന്നത്. ഞാൻ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല കേട്ടോ. എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ പ്രിയപ്പെട്ട കുറേ സുഹൃത്തുക്കളുണ്ട്, അവരാണ് എനിക്കിതൊക്കെ. ഞാനത് ശ്രദ്ധിക്കാറില്ല, കാരണം ഇത് എൻ്റെ ഫോക്കസ് അല്ല. ഞാൻ പറഞ്ഞത് ഇതല്ല, ഞാൻ പറഞ്ഞ ഇതിപ്പം എന്തായി, സോഷ്യൽ മീഡിയ അടക്കമുള്ള ഇടങ്ങളിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടവും MA ഷഹനാസും തമ്മിലുള്ള ഫൈറ്റായി. അതല്ല ഇത്. MA ഷഹനാസിന് പീഡിപ്പിച്ച ഒരു വ്യക്തിയല്ല രാഹുൽ മാങ്കൂട്ടം. അദ്ദേഹം പീഡിപ്പിച്ച സ്ത്രീകൾ ഇവിടെ ഉണ്ട്, പെൺകുട്ടികളുണ്ട്. അതാണ് ഇവിടെ ഉള്ള യഥാർത്ഥ പോരാട്ടം എന്ന് പറയുന്നത്. അതിന് കവർ ചെയ്യേണ്ട ഒരു ആവശ്യം ഈ വ്യക്തിക്കടക്കമുള്ള സൈബർ ടീമിനുണ്ട്. അതാണ് അവരിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് അറിയുന്നവന് അത് മനസ്സിലാകുമെന്നുള്ള ബോധം എനിക്കുണ്ട്. കാരണം നമ്മളെക്കുറിച്ച്, നമ്മളെ കുടുംബത്തെക്കുറിച്ച്, നമ്മളുടെ ഐഡന്റിറ്റിയെക്കുറിച്ച്, നമ്മളൊക്കെ പണം മോഷ്ടിക്കാൻ അല്ലെങ്കിൽ പണം ഉണ്ടാക്കാൻ വേണ്ടി കള്ളത്തരങ്ങൾ കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു സ്ത്രീയെ ഇങ്ങനെ നിരന്തരം സോഷ്യൽ മീഡിയയിൽ ബുള്ളിങ് ചെയ്യുമ്പോൾ അവരെന്താ ചെയ്യാൻ, മിണ്ടാതിരിക്കും, മാറി നിൽക്കും എന്നൊരു തോന്നലാണ്. അങ്ങനെ മാറി നിൽക്കുന്ന സ്ത്രീകളൊക്കെ പണ്ടുണ്ടാവുമായിരിക്കും, പണ്ടും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇന്ന് ഒട്ടുമില്ല. ഇന്ന് മിണ്ടാതിരിക്കുന്ന സ്ത്രീകൾ ഒരിക്കലും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നെ ഇത് മിണ്ടാതിരിക്കാൻ അനുവദിക്കുന്ന ഒന്നല്ല. എന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്നെ അവർക്ക് എന്താ പറയാൻ പറ്റുക? അവരിനി എന്താ എന്നെ കുറിച്ച് പറയാനുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നെ ഒരു തട്ടിപ്പുകാരിയാക്കി, കള്ളത്തിയാക്കി, എന്നൊരു എന്താ പറയാ, ഒരു എന്താ പറയാ ഐഡന്റിറ്റി ക്രൈസിസ് എനിക്കുണ്ട് എന്നുള്ളത് പറഞ്ഞു പരത്തി പല കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടും ചെയ്തുകൊണ്ടും ഇരിക്കുന്നത്. ഞാൻ ഈ കേരളത്തിലുള്ളൊരു വ്യക്തിയല്ലേ? ഇവിടുത്തെ നിയമങ്ങളിൽ എന്താ ഇവർക്ക് ആർക്കും വിശ്വാസമില്ലേ? ഇവരെയൊക്കെ നിയമപരമായിട്ട് തട്ടിച്ച് വെട്ടിപ്പും നടത്തി ജീവിക്കുന്ന ഒരു പെണ്ണാണെങ്കിൽ എനിക്കെതിരെ ആക്ഷൻ എടുക്കാൻ എന്താ പറ്റാത്തത്? ഞാനിവിടെ ജീവിക്കുന്നുണ്ടല്ലോ. എൻ്റെ പാസ്പോർട്ട് റദ്ദാക്കി, എനിക്കിനി ദുബായിൽ പോകാൻ പറ്റില്ല, എനിക്കിനി എന്താ പറയാ വേറൊരു സ്ഥലങ്ങളിൽ അനങ്ങാം, ഞാൻ ഇവിടെ തന്നെയുണ്ട്. എന്നെ ഒരു അന്വേഷണത്തിന് വിധേയമായിട്ട് പോലും ഒരു കോള് പോലും എവിടെ നിന്നും വന്നിട്ടില്ല. ഞാൻ ഇവിടുത്തെ നിയമം അനുശാസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു പൗരയാണ്.
ഇപ്പോൾ മാം ഇത് പോലീസ് പരാതിയൊക്കെയാണല്ലോ കൊടുത്തത്. അതേപോലെ പാർട്ടിയിൽ KPCCക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് കൊടുത്തത്?
ഉണ്ട്. KPCC president Sunny ജോസഫിന് പരാതി കൊടുത്തിട്ടുണ്ട്. VD Satheesan പ്രതിപക്ഷ നേതാവിന് കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ MP-ക്ക് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഏത് രീതിയിൽ അതിനൊരു നീതി ലഭിക്കുമെന്നുള്ളതിനൊന്നും എനിക്ക് ഒരു ധാരണയുമില്ല. ഒരു കാലത്തും പരാതിപ്പെടുന്ന സ്ത്രീകൾക്ക് ഒരിടങ്ങളിൽ നിന്നും നീതി ലഭിച്ചിട്ടില്ല എന്നതിൻ്റെ എനിക്ക് വ്യക്തിപരമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷെ നിയമപരമായിട്ട് പോകുന്നതിൽ നീതി ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആ നിയമപരമായിട്ട് തന്നെ ഞാൻ പോകുന്നുണ്ട്. അത് ഞാനൊരു മാധ്യമങ്ങൾക്കോ ഏതെങ്കിലും ലോക്കൽ യൂട്യൂബ് പോലെയുള്ള ചാനലുകൾക്കോ ഞാൻ നൽകിയിട്ടില്ല. നിങ്ങൾക്കറിയാം, ഇപ്പൊ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ MA Shahnaz എന്ന് അടിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം വരുന്നത് എന്ന് നമുക്കറിയാം. അത്രയും മോശമായിട്ട്
നിങ്ങൾ ആഗ്രഹിക്കുന്നത് MA Shahnaz ഞാൻ കോൺഗ്രസ്സുകാരിയാണ്, ഈ ഐഡന്റിറ്റി അല്ലേ?
ഞാൻ കോൺഗ്രസ്സുകാരിയാണ്, അതൊരു ഐഡന്റിറ്റി. ma shahanaz എന്ന് പറയുന്ന, ഷഹനാസ് എന്ന് പറയുന്ന ഞാൻ ഇവിടെ ഏതെങ്കിലും രീതിയിൽ ഞാൻ ഷഹനാസ് അല്ല എന്ന് പോലും പറയുന്ന ആളുകളുണ്ട്. ഇവിടെയുള്ള ഷഹനാസ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ജീവിക്കാനുള്ള ഒരു ഐഡന്റിറ്റിക്കുള്ള നിയമസാധ്യത ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. ആ ma shahanaz എന്ന് പറയുന്ന എന്നെ ഞാൻ ma shahanaz അല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പം അതിനൊക്കെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാനിവിടെ തന്നെ ഉണ്ട്. ഞാൻ എപ്പോഴും ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇവന്മാർക്കൊന്നും നമ്മൾ ഉത്തരം കൊടുക്കേണ്ട ആവശ്യമില്ല. സത്യത്തിൽ ഞാൻ ഉത്തരം കൊടുക്കാറില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ അതിനൊന്നും ഉത്തരം കൊടുക്കാറില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ലീഗലി എൻ്റെ അടുത്തേക്ക് വരാം, പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കാം, ഞാൻ ലീഗലി എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ അങ്ങനെ ഒരു കള്ളം ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇതൊക്കെ നേരിടാൻ ഞാൻ തയ്യാറാണ്. ഞാനിവിടെ കോഴിക്കോട് ജില്ലയിൽ ജനിച്ച് വളർന്ന ഒരാളാണ്. ഞാൻ 1986 ജനിച്ച ഒരാളാണ്. എൻ്റെ ഉമ്മയും ഉപ്പയും ജനിച്ചത് കോഴിക്കോട് തന്നെയാണ്. എൻ്റെ ഭർത്താവ് ജീവിച്ചിരിക്കുന്നത് കോഴിക്കോട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ 10-22 വർഷമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കുടുംബം ഭയങ്കര സപ്പോർട്ടാണ്. എൻ്റെ കുടുംബം കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അതിനപ്പുറം എന്നെ മനസ്സിലാക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് സ്ത്രീകളുണ്ട്, ഒരുപാട് പുരുഷന്മാരുണ്ട്. എല്ലാ ആളുകളെയും ഞാൻ ഒന്നടങ്കം പറയല്ല, എന്നെ മനസ്സിലാക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എനിക്കൊപ്പം നിൽക്കുന്ന ഒരുപാട് മനുഷ്യരുള്ളത് തന്നെയാണ് ഇവിടെ നീതി ലഭിക്കും സ്ത്രീകൾക്ക് എന്നുള്ള എൻ്റെയും ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളുടെയും ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത്.
ഷാഫി പറമ്പിൽ യൂത്ത് congress പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയായത്.
അതെ, ഭാരവാഹിയായിരുന്നത് തീർച്ചയായിട്ടും.
പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാലത്ത് പ്രസിഡന്റായ സമയത്ത് എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ രാഹുൽ
എന്തായിരുന്നു ഷാഫി പറമ്പിൽ യൂത്ത് congress പ്രസിഡന്റ് ആവുമ്പോഴത്തെ നിങ്ങളുടെ ഒരു ഭാരവാഹിത്വം?
ഭാരവാഹിത്വമാണോ? ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ലിറ്ററേച്ചർ ചെയർപേഴ്സൺ ആയിരുന്നു. അതൊക്കെ ഒരു ആലങ്കാരിക പദവി മാത്രമായിരുന്നു. കാരണം നമ്മളൊരു പ്രസ്ഥാനത്തിനകത്ത് ഒരു പദവിയിലിരുന്നിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അതൊക്കെ ഒരു പേരിന് മാത്രം ഉൾക്കൊള്ളാൻ മാത്രം അത്രമാത്രം ഒരു വിഡ്ഢിയല്ല ഞാനൊന്നും. കാരണം എനിക്കതൊന്നും താല്പര്യമില്ലാത്ത ഒരു പേരിന് എനിക്ക് പറയാൻ പ്രവർത്തിക്കാനൊക്കെ എൻ്റെ കയ്യിൽ എൻ്റെ അക്ഷരങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിനപ്പുറം മറ്റൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. കാരണം ഞാനൊരു പക്ക രാഷ്ട്രീയക്കാരിയായിരുന്നെങ്കിൽ എനിക്ക് ഈ നേതാക്കന്മാർ ചെയ്യുന്ന എല്ലാ തെറ്റുകൾക്കും മറ നിന്നു കൊടുക്കേണ്ടി വരും. ഞാൻ അങ്ങനെയല്ല. എനിക്ക് ആദ്യമുണ്ടായത് എൻ്റെ അക്ഷരങ്ങളാണ്, എൻ്റെ പുസ്തകങ്ങളാണ്. പിന്നെ ഒരു പബ്ലിഷിംഗ് ഫീൽഡിൽ വന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് എഴുത്തുകാരുടെ, അത് രാഷ്ട്രീയ ഭേദമന്യേ ബെന്യാമിനടക്കം, സുഭാഷ് ചന്ദ്രനടക്കം, കാരശ്ശേരി മാഷടക്കം, വീരാൻകുട്ടി മാഷടക്കം ഒരുപാട് എഴുത്തുകാരുടെ പുസ്തകങ്ങൾ, 300ഓളം ടൈറ്റിൽ 2025 26 ആവുമ്പോൾ ഞങ്ങൾ 6-ാമത്തെ വർഷമാണ് ഈ പബ്ലിക്കേഷൻ തുടങ്ങിയിട്ട്. അപ്പൊ അതങ്ങനെ നിലനിൽക്കുകയാണ്. ഇതൊരു കമ്പനിയാണ്, LLP കമ്പനിയാണ്. അതൊക്കെ സുതാര്യമായ ഇടപെടലുകളും കാര്യങ്ങളുമുള്ള ഒരു കമ്പനിയാണിത്. ആ ഒരു കമ്പനിക്കകത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ എന്നെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ട് അതിൻ്റെ എന്തെങ്കിലും നേട്ടങ്ങൾ ആഗ്രഹിച്ചിട്ടാണെങ്കിൽ ഒരു സ്ത്രീക്കെതിരെ ഒരു പീഡനം വരുമ്പോൾ എൻ്റെ പാർട്ടിക്കകത്ത് നിന്നാവുമ്പോൾ ഞാൻ മൗനം പാലിക്കണം, എനിക്ക് എന്തെങ്കിലും നേടാനുള്ളതാണെങ്കിൽ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഇക്കാലങ്ങളിലെ ഏറ്റവും രാഷ്ട്രീയ സജീവമായി നിൽക്കുന്ന ഒരു യുവ നേതാവിനെതിരെയൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഞാനായിട്ട് പറഞ്ഞു തുടങ്ങിയതല്ല, എന്നെ പീഡിപ്പിച്ച ഒരാളോ അല്ലെങ്കിൽ എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടോ അല്ല. ഞാൻ ബാക്കി സ്ത്രീകൾക്കൊപ്പമാണ്. അത് രാഷ്ട്രീയ ഭേദമന്യേ എനിക്കൊരു സ്ത്രീപക്ഷമുണ്ട്. അതെൻ്റെ മരണം വരെ അങ്ങനെയാണെന്ന് ഞാൻ എല്ലായിടങ്ങളിലും പറയാറുണ്ട്. ഒരു സ്ത്രീ അവരുടെ പ്രശ്നം പറഞ്ഞു വന്നാൽ അതിൻ്റെ എതിർഭാഗത്ത് നിൽക്കുന്നത് എൻ്റെ മകനാവട്ടെ, എൻ്റെ ഭർത്താവട്ടെ, എൻ്റെ ഫാദർ ആവട്ടെ, ഞാൻ ആ സ്ത്രീക്കൊപ്പം നിൽക്കുമെന്നുള്ളത് എൻ്റെ ജീവിതം കൊണ്ടെടുത്ത ഞാൻ എടുത്ത തീരുമാനമാണ്. അതെല്ലാ കാലത്തും അങ്ങനെയായിരിക്കും. എന്തെങ്കിലും ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് ഞാനത് എൻ്റെ ആ ഒരു സ്ത്രീപക്ഷമോ ഒരു മാനുഷിക പക്ഷമോ കളഞ്ഞ് കുളിക്കാൻ ഞാൻ തയ്യാറല്ല.
ഇത്രയും സൈബർ അറ്റാക്കുകളൊക്കെ വരുമ്പോൾ കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് അതൊരു പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് അല്ലെങ്കിൽ മെന്റലി കംഫർട്ട് ആണെന്ന് തോന്നുന്നതിന്റെ ഒരു ഭാഗം കൂടി അതാണല്ലോ. എങ്ങനെയാണ് അവരുടെയൊക്കെ ഒരു സപ്പോർട്ട്?
തീർച്ചയായിട്ടും എൻ്റെ ഫാമിലി വളരെയധികം സപ്പോർട്ടാണ്. വളരെയധികം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് എൻ്റെ ഭർത്താവ് എന്ന് പറയുന്നത്. ഡോക്ടറാണ് അദ്ദേഹം. അദ്ദേഹം നൽകുന്ന ഒരു സപ്പോർട്ടുണ്ട്. നീ എന്തിനാണോ സംസാരിച്ചത്, എന്തിനെയാണോ ഫോക്കസ് ചെയ്ത്, അത് നീ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോയി, ഇതൊന്നും നീ പേടിക്കേണ്ട ആവശ്യമില്ല, ഇതിന് നീ മാനക്കേടുണ്ടായെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു ഭർത്താവും ഏറ്റവും സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുവരുന്ന എന്നെ ഇതൊക്കെ ധൈര്യമായിട്ട് പറയാൻ പ്രേരിപ്പിക്കുന്ന എൻ്റെ മകളുമാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. അതുള്ളിടത്തോളം കാലം എന്നെ ആർക്കാണ് തോൽപ്പിക്കാൻ കഴിയുക? എനിക്ക് എന്താണ് നഷ്ടപ്പെടാനുള്ളത്? എന്നെക്കുറിച്ച് പറയുന്ന എന്തെങ്കിലും കാര്യങ്ങളിൽ എനിക്ക് തകരാനുള്ളതൊന്നുമില്ല. ഇതെന്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന അറ്റാക്കാണെന്ന് പോലും ആളുകൾക്കറിയാം. അല്ലെങ്കിൽ ഇതൊക്കെ ഇതിനു മുമ്പ് വരണം. ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. ഞാനിപ്പോ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ പരാമർശിച്ച് വന്നതുകൊണ്ട് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുള്ള ആൾക്കാരല്ലേ. പിന്നെ എന്നെ പറയുന്ന പല കാര്യങ്ങളുണ്ട്. ആ പല കാര്യങ്ങൾക്കൊക്കെ ഞാൻ ലീഗലി അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും നിയമപരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ട്. ഇവിടുത്തെ നിയമത്തിലൊക്കെ എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നത്.